ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്നൊരു മീൻ പൊള്ളിച്ചാലോ? അതിനായിട്ട് ഞാനിവിടെ തിലാപ്പിയ മീനാണ് എടുത്തിട്ടുള്ളത്. കരിമീനെ പോലെ ഉണ്ടെങ്കിൽ ഇത് കരിമീനൊന്നുമല്ല. അപ്പം നമുക്കിതിനെ അങ്ങ് പൊള്ളിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് ഇത് നല്ലോണം പുരട്ടി കൊടുക്കാം. അഞ്ച് മിനിറ്റോളം ഞാൻ ഇതിനെ നല്ല രീതിയിൽ തന്നെ മുളകൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം പൊരിഞ്ഞ് വന്നാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ മീനൊക്കെ ഇവിടെ നല്ല രീതിക്ക് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ഒന്നിനെയും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ട് ഫ്രൈ ചെയ്ത പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മൂന്ന് വലിയ സവാള നേർങ്ങനെ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, fish മസാല, ഗരം മസാല എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇതിൽ തേങ്ങാപ്പാൽ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മിനിറ്റോളം മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിക്കാനായിട്ടുള്ള വാഴയിലൊക്കെ സെറ്റാക്കി വെക്കാം. അങ്ങനെ നമ്മൾ വാഴയില വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അതിന് മേലയിലായിട്ട് ഫ്രൈ ചെയ്ത ഫിഷും വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇത് നാല് സൈഡിൽ നിന്ന് മടക്കിയിട്ട് വാഴയില നാരുകൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കാം. ബാക്കിയുള്ള മീനുകൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിക്കാനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കാം. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. വാഴയിലയിൽ കിടന്ന് നല്ലോണം വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ meen pollichathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.